ഹായ് ഫ്രണ്ട്സ്, സ്വാൻ ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അസാധ്യ രുചിയിൽ ഒരു ഇടിയൻ ചക്ക തോരനാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് നമുക്ക് നമ്മുടെ മുറ്റത്തെ പ്ലാവിൽ നിന്ന് ഒരു ഇടിയൻ ചക്ക കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ ബഡ് ചെയ്ത പ്ലാവ് ആദ്യമായി കായ്ച്ചതാണ് കേട്ടോ ഇത്. അഞ്ചാറ് ചക്ക ഉണ്ടായിട്ടുണ്ട്. ബാക്കിയെല്ലാം ഇടിയൻ ചക്കയുടെ പാകം കഴിഞ്ഞു പോയി. ഇനി നമുക്ക് ഈ ചക്കയെ കട്ട് ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കിയ ശേഷം ദാ ഇങ്ങനെ അതിൻ്റെ തൊണ്ടും കൂഞ്ഞിലും കട്ട് ചെയ്ത് മാറ്റാം. എനിക്ക് എളുപ്പം ഇങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. പശ കയ്യിൽ പറ്റാതിരിക്കാൻ ഇത്തിരി വെളിച്ചെണ്ണ തൂത്താൽ മതിയാകും. എന്നിട്ട് നമുക്കിത് നന്നായി കഴുകി ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഇത് വേകാൻ ആവശ്യമായ ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് വേവിച്ചെടുക്കാം. ഇത് വേകാനുള്ള വെള്ളം മാത്രം ഒഴിച്ചാൽ മതി കേട്ടോ. വെള്ളം നമുക്കിത് വറ്റിച്ചെടുക്കണം. നമ്മളിത് വേവിക്കുന്ന വെള്ളം ഊറ്റിക്കളഞ്ഞാൽ ചക്കയുടെ ടേസ്റ്റ് പോകും. അപ്പോൾ ചക്ക വേകുന്ന സമയം കൊണ്ട് നമുക്കിതിന് വേണ്ട തേങ്ങയൊന്ന് ചതച്ചെടുക്കാം. ഇതിലേക്കായിട്ട് ഒരു മുറി തേങ്ങയുടെ പകുതിയും എട്ടോ പത്തോ വെളുത്തുള്ളിയും ചുമന്നുള്ളി നമ്മൾ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാല് പച്ചമുളക്, ആവശ്യത്തിന് വേപ്പില, ഇതെല്ലാം കൂടി നമുക്ക് മിക്സി ജാറിലിട്ട് ഒന്ന് ചതച്ചെടുക്കാം. മിക്സി ജാറിലേക്ക് തേങ്ങയിട്ട് മുളകും ചുമന്നുള്ളിയും വെളുത്തുള്ളിയും വേപ്പിലയും ഇട്ട ശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് ഒന്ന് ചതച്ചെടുക്കാം. ചതച്ചെടുത്ത മിക്സിനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ഇതാ നമ്മുടെ ചക്ക നല്ലപോലെ വെന്ത് വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചക്കയെ ഒന്ന് ഇടിച്ചെടുക്കാം. ഇതുപോലെ ഒരു കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് നന്നായി ചതച്ചെടുത്താൽ മതി കേട്ടോ. മിക്സിയിൽ കറക്കുന്നതിനേക്കാൾ പെർഫെക്റ്റും ടേസ്റ്റും നമുക്ക് കിട്ടുന്നത് ഇങ്ങനെ ചെയ്യുമ്പോഴാണ്. ഇതാ അപ്പോൾ നമ്മളിവിടെ ചക്ക മുഴുവനായും ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇടിയൻ ചക്ക തോരനൊക്കെ കുറച്ച് വെളിച്ചെണ്ണ കൂടുതൽ വേണം കേട്ടോ. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കടുകിട്ട് പൊട്ടി വരുമ്പോൾ ഒരു അര ടീസ്പൂൺ ഉഴുന്ന് ചേർക്കാം. ഉഴുന്നൊന്ന് കളർ മാറി വരുമ്പോൾ മൂന്ന് നാല് വറ്റൽ മുളക് മുറിച്ചിടാം. വേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ചതച്ച് വച്ചേക്കുന്ന തേങ്ങയുടെ കൂട്ട് ചേർത്ത് അതിൻ്റെ പച്ച ടേസ്റ്റ് മാറി വരുന്നവരെ ഇളക്കി കൊടുക്കാം. തേങ്ങയ്ക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഇതാ തേങ്ങയുടെ പച്ച ടേസ്റ്റ് എല്ലാം മാറി ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് ചക്ക ചേർത്ത് നല്ലപോലെ മിക്സാക്കി കൊടുക്കാം. രണ്ടോ മൂന്നോ മിനിറ്റ് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുന്നതിന് തൊട്ട് മുൻപ് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് നല്ലപോലെ ഇളക്കി ഫ്ലെയിം ഓഫ് ചെയ്യുക. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ഇടിച്ചക്ക തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു തോരനാണിത്. അപ്പോൾ ഇനി ഇടിയൻ ചക്കയൊക്കെ കിട്ടുമ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഇടിയൻ ചക്ക തോരൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.